ഇവിടെ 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 അതായത് ഇതിലാക്കലാ. ആ, അങ്ങോട്ട് പോരെ. ആ,
ഒരു കരിമീനും
കരിമീനാ.
ചെക്കപ്പൊണ്ണന്
ആ,
അത് പിടിച്ചുറാനാ സേബേക്കാ. മറ്റാളെന്തേ മണ്ടി പോയി അവിടെ ഇരുന്നിക്കള്ള? ഏ ഒരു അലിഞ്ഞ ചിറിയുണ്ട് ഇട്ടാ. എന്താ ഒന്ന് കൈക്കലാക്കിക്കണ്. ഏ ഹലോ ഗേയ്സ്, ആ ഈ ഭാഗമൊക്കെയാണ് ഇപ്പം ഇന്ന് നോക്കാനുള്ള ഏരിയ. ഇതാ ഒരു സൈറ്റ് കിട്ടിയിരിക്കണ, പുതിയ സൈറ്റാണ്. ഇങ്ങനെ കുറഞ്ഞ ഭാഗമുള്ളൂ, എന്നാലും അത്യാവശ്യം മീനൊക്കെ ഉള്ള ഭാഗമാണ്. ആൾക്കാർ അവിടുന്ന് വരുന്നുണ്ട്, അവിടെയൊക്കെ നോക്കുകയാണ് വല്ലതും ഉണ്ടാന്ന് ആ ഭാഗത്തൊക്കെ തോട്ടിൽ. എന്താ ഞങ്ങളെ പുതിയ സൈറ്റിലുള്ള കളി തുടങ്ങിയാണ്. സെബിയാക്കാ താമർത്തി കളി. നാക്കിനൊക്കെ നോക്കാം, നാക്കിനൊക്കെ നല്ല മീൻ വെള്ളം കടിച്ചു.
എന്നാലും കൊണ്ടുവരാൻ നേരെ അതിനെ മുട്ടിക്കുക അല്ലേ? ആയാ നമുക്ക്
അവിടെ ഒട്ടിച്ച.
ഏ
ആ ഇങ്ങനല്ലേ, ഇങ്ങനെ ഒന്ന് നോട്ടോ ഉണ്ടാവില്ലോ.
ഏ ഏ ഉണ്ടാവും.
സെബിയാക്കാ മറ്റാളെന്തേ മണ്ടി പോയി അവിടെ ഇരുന്നിക്കള്ള? ഏ ഒരു അലിഞ്ഞ ചിറിയുണ്ട് ഇട്ടാ. എന്താ ഒന്ന് കൈക്കലാക്കിക്കണ്. ഏ ആ താമർത്തിക്കാളാ, വിടണ്ട വിടണ്ട. ഏയ് പള്ളക്കല്ല കനക്കണ്ടല്ല. ഏ
അങ്ങനെ
പ പള്ളക്ക് നല്ല കനൊക്കെ കാണണ്ടല്ല
നോക്കിയില്ല. രണ്ട് മൂന്നെണ്ണുണ്ട് അകത്താക്കിക്കണ്.
തമർത്തിയാ. ഏ
രണ്ട് മൂന്നെണ്ണം അകത്താക്കിക്കണ്. അടുക്കല്ലേ? നന്നാവും നന്നാവും.
വെള്ള കളയണ്ട, വെള്ള കളയണ്ട.
നിങ്ങൾക്ക് എന്ത് കിട്ടിയാൽ വെക്കാ? ഏ പൊരിക്കാ?
നോക്കാ, ഇതാ വരട്ടാ.
ഏ ചാപ്പാമ വെറുതെ അല്ല കവുന്നെടുക്കലുണ്ടപ്പോ. എന്താ കാപ്പ്?
അതൊക്കെ മറ്റേ വേറെ ഒരു കണ്ണു മറ്റോടെ.
ഏയ് എന്ത് പറ്റിയത്? ആക്കണ്ട് ഇപ്പൊ വരൂ.
കളിക്കല്ലേ നിങ്ങള്.
അത് ശരി. ആ മാഞ്ഞാളാ ഇട്ടിട്ടാണ്.
റെഡി.
എന്താണ് നിങ്ങൾ കിട്ടിയത്?
എന്താണ് നോക്കിയ, ശ്രദ്ധിക്ക്. ഓ
അജാ പാമ കാപ്പ്. ആ ശരിയായി വരുന്നുണ്ട്. ഏ ട്ടാ ഞാനിപ്പോ ഈ കുറഞ്ഞ ഗ്യാപ്പല്ലേ ഉള്ളൂ, അതിന്ന് കിട്ടിയിട്ട് വേണ്ടേ?
ഏ ഇത്
ഏ ശരിയായിക്കോളും.
ഇവിടെ വിടല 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 വിടല. അതായത് ഇതിലാക്കിയാ. ആ അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് കൊണ്ട് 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 കൊണ്ടിട്ടാ വാ. ഇങ്ങോട്ട് പോരെ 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 പോരെ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നല്ലൊരു മീനാട്ടാ. ഹൈ ബുകല തടഞ്ഞ് ബുകല്ല ബുകല്ല. നല്ല പിടുത്തം പിടിച്ചോ, നല്ല പിടുത്തം പിടിച്ചോ. ഏ ആ എന്താണ് എന്ത് എന്തിനാ വരാലാ? എന്നാ ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. ഇതൊക്കെ ബുകല്ല ബുകല്ല. കൊട്ട മേലക്ക് വെച്ചാളാ നന്നാവും. എവിടെ നോക്കട്ടെ, പുറത്തെടുത്താ.
ബാടാ
എന്താണ് വതിരിങ്ങളെ പാപ്പ? എന്താണ്
എന്താപ്പത്?
കണ്ണനല്ലേ?
അണ്ണൻ കാക്കയാണ്.
ഞാൻ കരുതിയ സ്രാവാന്ന് കരുതി. ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
ചെറുതടാ അടങ്ങടാ. മറ്റാളുണ്ടാണ്ട് പോയിട്ട്, ഒരാളുണ്ടാണ്ട് പോയിട്ട്.
ആര് മോനെ
ആ പരമലാളാ ഇതൊക്കെ.
ഷോർട്ട് വയ്യോ?
ഏതൊക്കെ ആ പരമല്ലേ? ഏ അങ്ങോട്ട് പോ, ആ നോക്കണ്ട, തമർത്തൂടി
നോക്കല്ല, അങ്ങട്ട് ചാടി പിടിച്ചൂടി. നിങ്ങള് വലിയ ആസാനാ നടക്കണ്ടല്ല.
വയസ്സായി ഇങ്ങനെ കൊണ്ടിടക്കണ് ആ തരാ പറഞ്ഞിട്ട്.
ശരി ശരി, ഇരുന്ന് ഇരുന്ന് പിടിച്ചോളിട്ടാ, ഇരുന്ന് പിടിച്ചോളി. ഏ അവിടെ മീനുണ്ട്.
ഹായ്
ഏ ഞങ്ങളാണ്ട് വരാ.
തവാട്.
കുഴപ്പമില്ല, ഒന്ന് തെറ്റില്ല.
ആ
പിന്നെ ഒരു കരിമീനും
കരിമീനാ.
ചക്കപ്പൊണ്ണന്.
ഉം.
എന്തത്?
ഹും, എന്താണ് ഞങ്ങളെ നാട്ടിൽ തെച്ചിന്ന് പറയും.
ഏ കട്ടുതെച്ചി. ഓ എന്താണ് ആ കെടുക്കണ കുഞ്ഞുമോനെ?
എടുക്കുന്ന ആരാ?
ആ അവൻ്റെ കമ്പനിക്കാരൻ തന്നെയാണിത്. ഏ ആ അവൻ്റെ ഏ അവൻ്റെ കമ്പനിക്കാരൻ തന്നെയാണ്.
ഉം. അത് കെട്ടയച്ചളാ, കെട്ടയച്ചളാ, അത് കെട്ടയച്ചളാ.
ഏ
ഇതാ വരണ നോക്കടാ.
ഏ ചാടല്ല കുഞ്ഞുമോനെ, പറ്റല്ല. ഇത് ചെറുത്. പിന്നൊരു കരിമീൻ പെരയല്ലടാ പെരയല്ല റബ്ബേ. പിന്നൊരു ചക്കപ്പൊണ്ണൻ.
കഴിഞ്ഞില്ലേ തൽക്കാലം?
എന്താ പോണു മോനെ? റബ്ബേ, ആര് പുട്ടുറാനെ ബടാ ബാടാ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ അവസാനിപ്പിച്ചാണ്. കല്യാണമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇനി നാളെ പാക്കലാമാ. എന്നാ ശരി, മറക്കണ്ടപ്പോൾ എല്ലാം പറഞ്ഞൊക്കെ. ഇനി എന്തൊക്കെ വെറൈറ്റി വരാൻ കിടക്കുന്നുണ്ട്.